നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് റേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ company board assistant, company board L G S, assistant prison ഓഫീസറിൻ്റെ mail notification, beat forest officer കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം തന്നെ നമുക്ക് കിടക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് റേഞ്ചിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ Knowledge Factory P S C എന്ന് പറയുന്ന ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വാർത്ത ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് റേഞ്ചിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പൊതുവിജ്ഞാനം അതിലളിതമാണെന്ന് പറയുന്നുണ്ട്, സയൻസും ഗണിതവും കടുപ്പമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യമാണല്ലേ. അപ്പോൾ മാത്സ് വലിയ കുഴപ്പമില്ലെങ്കിലും സയൻസ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അല്ലേ. സയൻസിന് വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരെ സയൻസ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ഓഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ വാർത്തയ്ക്കകത്ത് തൊഴിൽ വാർത്തയ്ക്കകത്ത് തൊഴിൽ വീതിക്കകത്ത് പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത് എഴുപത് എന്ന് പറയുന്ന റേഞ്ചാണ് അവർ പറയുന്നത്. സിക്സ്റ്റി ടു സെവൻറ്റി റേഞ്ചാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കൊരു നമുക്ക് എന്ത് ചെയ്യാം, ഒരു സിക്സ്റ്റി ഫൈവ് പിടിക്കാം അല്ലേ. ഒരു അറുപത്തി അഞ്ച് പ്ലസ് രണ്ടോ അല്ലെങ്കിൽ അറുപത്തി അഞ്ച് മൈനസ് രണ്ടോ എന്ത് ചെയ്യാം, കട്ട് ഓഫ് ആ ഒരു റേഞ്ചിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു സിക്സ്റ്റി പ്ലസ്സിലോട്ട് അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ആ ഒരു മാർക്ക് റേഞ്ചിലോട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസുമായി ബന്ധപ്പെടുത്തിയിട്ട് എനിക്ക് പറയാം നമ്മുടെ ഈ ഒരു തൊഴിൽ വീതിക്കകത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി പറയാനുള്ളത്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇരുപത് തസ്തികയിലേക്കാണ് kerala psc സിയുടെ വിജ്ഞാപനം വരാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കമ്പനി ബോർഡിൻ്റെ എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷനാണ്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പോലീസിൻ്റെ ബാൻഡ് ബ്യൂഗ്ലർ എന്ന് പറയുന്ന ഒരു തസ്തികയാണ്. മൂന്നെന്ന് പറയുന്നത് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ മെയിൽ നോട്ടിഫിക്കേഷനാണ്. ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന ഫീമെയിൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു, ഇത് ആ മെയിൽ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ company board L G S തന്നെയാണ്. അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, പി ജി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ഈ പറയുന്ന നോട്ടിഫിക്കേഷനിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. യാതൊരു തടസ്സവും അതിനകത്ത് വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ഈ ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കും, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കാണ്. ആ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് company board L G S എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെതാണ് വേണമെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്നോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നോട്ട്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഡി എം ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ കാര്യം നിങ്ങൾക്ക് ഓക്കെ ആയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്നുകൂടി ഞാൻ വേറെ ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ കാര്യമാണ്. ഓക്കെ, എന്ന് പറയുമ്പം ഏകദേശം അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് നിയമനങ്ങൾ പോയിട്ടുള്ള തസ്തികയാണ് നമ്മുടെ ASSISTANT PRISON OFFICER എന്ന് പറയുന്നത്. അതിൽ തന്നെ ഒ സി അല്ലെങ്കിൽ ഓപ്പൺ കാറ്റഗറിക്കകത്ത് നിന്ന് തന്നെ പോയിട്ടുള്ള അഞ്ഞൂറ്റി മുപ്പത്തി ആറാണ്. അഞ്ഞൂറ്റി മുപ്പത്തി ആറ് നിയമനം പോയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ പറയുന്ന കമ്പനി ബോർഡ് അല്ലെങ്കിൽ കമ്പനി ബോർഡല്ല അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയിലിനും അല്ലെങ്കിൽ നമ്മുടെ ഫീമെയിൽസിനും മെയിലിനും വേണ്ടിയിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പറയുന്ന ASSISTANT PRISON OFFICER പരീക്ഷ എഴുതാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ മുഖാന്തരം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിൽ തന്നെ വാട്സപ്പിൽ ആ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോൾ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ, നോട്ട്സ്, അതിൻ്റെയൊക്കെ മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടുന്നതായിരിക്കും. ജോയിൻ ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും കേട്ടോ. അഥവാ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഈ ക്യു ആർ കോഡിൽ പേയ്മെൻറ്റ് ചെയ്താലും മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഇരുപത് തസ്തികയിലേക്ക് kerala psc സിയുടെ വിജ്ഞാപനം വരാനായിട്ട് പോകുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ പോലീസ് ബാൻഡിലേക്കുള്ള ഡ്രമ്മർ ബ്യൂഗ്ലറിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രമ്മർ ബ്യൂഗ്ലറിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിൽ ആകെ ഉണ്ടായിരുന്ന നൂറ്റി മുപ്പത്തി മൂന്ന് പേര് മാത്രമാണ് എന്ന് പറയുമ്പോൾ ഇനി വരുന്ന നോട്ടിഫിക്കേഷനിൽ നിന്ന് എന്ത് ചെയ്യും, ആ ഒരു കാര്യം കൂടി അവർ റെക്ടിഫൈ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് നിയമന ശുപാർശ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ് ഇതുവരെ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേർക്കാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപതിനായിരുന്നു അവസാനത്തെ നിയമന ശുപാർശ. അതിൽ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഓപ്പൺ മെറിറ്റ്, അഞ്ഞൂറ്റി മുപ്പത്തി ആറല്ല, ഓപ്പൺ മെറിറ്റിലേക്ക് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട്, ഈഴവയിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, നമ്മുടെ എസ് സി സപ്ലിമെൻ്ററിയിൽ പന്ത്രണ്ട്, അങ്ങനെ ആവശ്യത്തിന് നോട്ടിഫിക്കേഷൻ ഉള്ളതാണ്, ആവശ്യത്തിന് ഒഴിവുകളുള്ളതാണ് ASSISTANT PRISON OFFICER. മാത്രമല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പ്രൊമോഷൻ സാധ്യത ഉള്ള ഒരു തസ്തിക തന്നെയാണ് ASSISTANT PRISON OFFICER എന്ന് പറയുന്നത്. വലിയ തലവേദന ഇല്ലാതെ ജോലി എടുക്കാൻ പറ്റുന്നൊരു ജോലിയാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കയറുമ്പം തന്നെ യൂണിഫോം ആയിട്ടുണ്ട് കയറാം. ജോലിയിലിടയിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിലിടയിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുള്ള ഒരു ജോലിയാണ് ASSISTANT PRISON OFFICER. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലോട്ട് എന്ത് ചെയ്യുക, ഒരു മെസ്സേജ് അയച്ചേക്കുക. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കമ്പനി കോർപ്പറേഷൻ വമ്പൻ അവസരം എന്ന് പറയുന്നുണ്ട്. കമ്പനി കോർപ്പറേഷൻ്റെ അസിസ്റ്റന്റും അതുപോലെ തന്നെ കമ്പനി കോർപ്പറേഷനിലേക്കുള്ള എൽ ജി എസും. ഈ കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റിൽ ഏകദേശം മൂവായിരത്തോളം വേക്കൻസി വരാൻ ചാൻസുകളുണ്ട്. കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ വേക്കൻസികൾ പോകാൻ അല്ലെങ്കിൽ അഡ്വൈസുകൾ വരാനും ചാൻസുള്ള രണ്ട് ജോലികളാണ് അസിസ്റ്റന്റിനും എൽ ജി എസും. ഈ ഞാനിത് പറയുന്നത് നിലവിലത്തെ ഈ പറയുന്ന ലിസ്റ്റിൻ്റെ പോക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇത്തവണ വരുന്ന ലിസ്റ്റിലും എന്ത് ചെയ്യും, നമുക്ക് ഈ പറയുന്ന രണ്ട് മൂവായിരം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കുറഞ്ഞാൽ പോലും രണ്ടായിരത്തി അഞ്ഞൂറും ഈ പറയുന്ന എൽ ജി എസിൽ ഒരു അഞ്ഞൂറ് കുറഞ്ഞാൽ പോലും രണ്ടായിരവും എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു അയ്യായിരം വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, കംപ്ലീറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, എങ്കിൽ മാത്രമേ ക്ലാസ്സുകൾ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നോട്ട്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആ ലിങ്ക് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, company board L G S എന്നോ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്നോ പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി. ലിങ്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഇരുപത് നോട്ടിഫിക്കേഷൻ, ഇരുപത് തസ്തികയുടെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം. Economics and statistical research officer എന്ന് പറയുന്ന തസ്തിക വരുന്നുണ്ട്. സർക്കാർ ഉടമസ്ഥയിലേക്കുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡിലേക്കുള്ള last grade servant, motor transport workers welfare fund board, അതുപോലെ തന്നെ എന്താണ് additional district executive officer, fisheries വകുപ്പ്, കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് ഫെഡറേഷൻ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കമ്പനി ബോർഡൊക്കെ വരുന്ന ഏതൊക്കെയെന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടു വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് ബാൻഡ് ബ്യൂഗ്ലറിലേക്ക്, പോലീസ് വകുപ്പിലേക്കുള്ള ബാൻഡ് ബ്യൂഗ്ലർ കോൺസ്റ്റബിൾ വിളിക്കുന്നുണ്ട്. പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള ASSISTANT PRISON OFFICER. മക്കളെ, ഞാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നമ്മളിപ്പോൾ ഓൾറെഡി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ക്ലാസ്സുകൾ ആയിട്ടുണ്ട്. അപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രിസൺ ഓഫീസറിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനറൽ ജില്ലാതലത്തിനകത്ത് വനം വകുപ്പിലേക്കുള്ള ഫോറസ്റ്റ് ഡ്രൈവർ വിളിക്കുന്നുണ്ട്. ജനറൽ ജില്ലാതലമാണ് വനം വകുപ്പിലേക്കുള്ള ഫോറസ്റ്റ് ഡ്രൈവർ. അപ്പോൾ ഫോറസ്റ്റ് ഡ്രൈവറിൻ്റെ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകൾ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ കെ പി ത്രീ ആണ് വന്നിട്ടുള്ളത്. കെ പി ത്രീയുടെ കേസ് ഞാൻ ഓൾറെഡി നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ company corporation company board L G എസിൻ്റെ വിജ്ഞാപനം ഈ മാസം മുപ്പതാം തീയതി വരാനായിട്ട് പോകുന്നുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ്സാണ്. ബിരുദധാരികൾക്ക് എന്തില്ല, ഒരു വിലക്കുമില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ എച്ച് എസ് ടി മാത്തമാറ്റിക്സിൻ്റെ നാല് ജില്ലയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. നവംബറിൻ്റെ ഇൻ്റർവ്യൂ പ്രോഗ്രാം വരുന്നുണ്ട്. എട്ട് ലക്ഷത്തിലധികം നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആൾക്കാരാണ് എന്ത് ചെയ്യാൻ പോകുന്നത് പ്രതീക്ഷിക്കുന്ന ഒരു ആൻറ്റിസിപ്പേറ്റഡ് എന്ന് പറയുന്നത് നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് എട്ട് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ അപ്ലൈ ചെയ്യുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം എൽ ഡി സിയിലേക്ക് പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അപേക്ഷകൾ മാത്രമാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സർജൻ്റെ കാലാവധി തീരും മുമ്പ് റാങ്ക് ലിസ്റ്റ് കാലി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഞ്ച് നമ്മുടെ പി എസ് സി റാങ്ക് ലിസ്റ്റിലേക്ക് നൂറ്റി ഇരുപത് നിയമനം വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ staff nurse, H S S T history, അതുപോലെ തന്നെ നമ്മുടെ എൽ ജി എസ് തിരുവനന്തപുരം ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നിയമന ശുപാർശകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ജനുവരിയിലേക്ക് ഇരുപത്തിമൂന്ന് പരീക്ഷകൾ, ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷം ജനുവരിയിൽ ഇരുപത്തിമൂന്ന് പരീക്ഷകൾ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതി നടക്കാനായിട്ട് പോകുന്ന ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെതാണ് കേട്ടോ. ഇരുപത്തിനാലാം തീയതിയുള്ള ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെതാണ്. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നവംബർ നാലാം തീയതി നമ്മുടെ എച്ച് എസ് ടി സോഷ്യൽ സയൻസിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നുണ്ട്.
ബാക്കിയുള്ള പരീക്ഷകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ P S C advice update ആയിട്ട് L D S C, L D typist, അതുപോലെ തന്നെ L D Thiruvananthapuram, B F A Thrissur, police constable പത്തനംതിട്ടയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളും അപ്ഡേറ്റുകളുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് അപ്ഡേറ്റുകൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളത് അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇപ്പോൾ നമുക്ക് പുതിയ ഒരു പരിപാടി വന്നിട്ടുണ്ടല്ലേ, ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു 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 പരിപാടി കൂടി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഹൈപ്പ് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഹൈപ്പ് ചെയ്യാൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ASSISTANT PRISON OFFICER ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം ജോയിൻ ചെയ്യുക. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ബാച്ച് റണ്ണിങ് ആണ്. അതുപോലെ തന്നെ ഫോഴ്സുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏത് ബാച്ചാണോ നിങ്ങൾക്ക് വേണ്ടത്, അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഈ കാണുന്ന നമ്പർ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. ഇത് കോൾ എനേബിൾഡ് നമ്പറല്ല, വാട്സപ്പ് നമ്പറാണ്. ആ ഒരു കാര്യം മറക്കരുത്. വാട്സപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഏതാണ് വേണ്ടതെന്നുള്ള കാര്യം ഒരു മെസ്സേജ് അയക്കുക. എ പി ഒ ആണെങ്കിൽ A P O, B F ആണെങ്കിൽ B F O, police ആണെങ്കിൽ പോലീസ്, എസ് ഐ ആണെങ്കിൽ എസ് ഐ, ഏതാണ് വേണ്ടത് ഒരു മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.